Celebrating fifty years. Majestic Jewellers.
Tirur Naduvilangadi വളവിൽ പഴം കയറ്റി വരികയായിരുന്ന പിക്കപ്പ് ലോറി മറിഞ്ഞു. അപകട സമയം മറ്റു വാഹനങ്ങളൊന്നും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വെള്ളിയാഴ്ച രാവിലെ ഏഴരയോടെയാണ് സംഭവം. വെള്ളിയാഴ്ച രാവിലെ ഏഴരയോടെയാണ് സംഭവം. നടുവിലങ്ങാടി വളവിൽ നിന്ന് ടയർ സ്ലിപ്പായതാണ് പിക്കപ്പ് വാൻ മറിയാൻ കാരണമായതെന്ന് ഡ്രൈവർ മുക്കം സ്വദേശി ജലാലുദ്ദീൻ പറഞ്ഞു.
നമ്മളിപ്പോൾ ഇവിടെ റോഡ് പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്തായിട്ട്, ഒരു മാസം കഴിഞ്ഞ് ഈ മാസത്തിൻ്റെ അടുക്ക് ഒരു അഞ്ചാമത്തെ ആക്സിഡൻ്റാണ് ഇവിടെ വരുന്നത്. അപ്പം ഇവിടെ ഒരു അമ്പിൻ്റെ ആവശ്യം നിർബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ആരോട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടില്ല. ഇത് ഇതിൻ്റെ ഇതിൻ്റെ അനുബന്ധപ്പെട്ട ആളുകൾ ഇതിനിവിടെ ഒരു അമ്പ് ഇട്ടുകാണ്ട് ഇവിടെ ഇതിൽ കൂടെ പോണ യാത്രക്കാർക്ക് സുരക്ഷ നൽകണമെന്ന് നമ്മൾ പ്രത്യേകം പറയണം. ഇതേമാതിരത്തുള്ള പുറത്തുള്ള വണ്ടിക്കാർ ഈ ടേണിങ് അറിയാതെ സ്പീഡ് കൂടി വരുന്ന ഇവിടെ നിന്ന് പെട്ടെന്ന് ടേണിങ് കാണുന്നു. അപ്പോൾ ഇവിടെ വണ്ടികൾ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നു. രണ്ട് കുറേ മുമ്പ് ഒരു ആംബുലൻസ് കയറി. ഇവിടെ ഈ ഈ കമ്പി പൊട്ട് മാറ്റിയിരിക്കണത് വണ്ടികൾ അടിച്ചിട്ട് മാറ്റിയത്. ഒരു വണ്ടി അടിച്ചിട്ട് പൊളിഞ്ഞ് പിന്നെ വേറെ വണ്ടി വന്നിക്കാണ്ട് ഈ ഇത് മറിച്ചിട്ട് ഈ കമ്പി ഇല്ലാത്തതുകൊണ്ടാണ് ആ വണ്ടി കണ്ട് ഉള്ളിലേക്ക് കയറിയിട്ടത്. അപ്പോൾ ഈ ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ ഒരു അമ്പ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഇതിനുള്ള ഈ സ്പീഡ് കുറക്കാനുള്ള എന്തെങ്കിലും ചെയ്തിട്ട് അതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കണം.
ഡ്രൈവർക്ക് കൈക്ക് പരുക്കുണ്ട്. കെ എൽ അൻപത്തിയേഴ് യു മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റിനാല് നമ്പർ പിക്കപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഒരാഴ്ചക്കിടെ മൂന്നാമത്തെ അപകടമാണ് ഇവിടെ സംഭവിക്കുന്നത്. സ്പീഡ് ബ്രേക്കറും സിഗ്നൽ ബോർഡും ഇല്ലാത്തതിനാൽ അപകടം നിത്യസംഭവമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടിയില്ലാത്തതിനാൽ പ്രദേശവാസികൾ പ്രതിഷേധത്തിലാണ്.
ഞാൻ ഇവിടെ വരുമ്പോൾ ഏഴര ആയിട്ടുണ്ട്. ഏഴര നല്ല മഴയായിരുന്നു. അത് ചെറിയൊരു വളവായിരുന്നു. വളവിൻ്റെ ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് വരുന്ന വരവിൽ ചെറിയൊരു മാവിൻ്റെ കൊമ്പ് ഇങ്ങനെ തെറിച്ചതാണ്. ആ തെറിച്ചത് ഞാൻ ബ്രേക്ക് ചെയ്തപ്പോൾ പിന്നെ വണ്ടി നല്ല മഴ ആയതുകൊണ്ട് വണ്ടി സ്കിഡായി നേരെ എനിക്ക് ഒഴിവുള്ള സ്ഥലത്തൊക്കെ പിന്നെ കയറ്റാൻ പറ്റുള്ളൂ. ആ ഒഴിവുള്ള സ്ഥലത്ത് കയറ്റുമ്പോഴത്തേനും ഇത് ആ സാധനത്തിൽ തട്ടി വണ്ടി മറിയുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ ഒരു അമ്പ് കാര്യങ്ങളൊന്നുമില്ല. അത്രയ്ക്കും ലോങ് ചേസ് ലോങ്ങിൽ നിന്ന് വരുന്ന കാര്യമായതുകൊണ്ട് നല്ല കെർവാണത്. ആ കെർവായത് കൊണ്ടും ചവിട്ടിയാൽ വണ്ടി നിൽക്കൂ, വണ്ടി കിട്ടാത്ത പ്രശ്നമാണ്. ഇതിന് മുമ്പ് ഇവിടെ ആക്സിഡൻറ്റ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ ഡിവൈഡറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.